എൻ്റെ ചെടികളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുന്ന നല്ല പവർഫുള്ളായിട്ടുള്ള കുറച്ച് വളങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ചെടികളൊക്കെ എത്ര നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കണല്ലേ. അപ്പോൾ അവയ്ക്കൊക്കെ ഞാൻ അടുക്കളയിൽ നിന്നെല്ലാം നല്ല അടിപൊളി വളങ്ങളാണ് കൊടുക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് പാലാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പാല് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, പാൽ കവറോ അല്ലെങ്കിൽ പാൽ പാത്രങ്ങളോ കഴുകിയ വെള്ളമാണ് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. നേരിട്ട് പാലൊഴിച്ചു കൊടുക്കരുത്, അത് ചെടികൾക്ക് ദോഷേ ചെയ്യുള്ളൂ. ഇങ്ങനെ വെള്ളം ചേർത്ത് കുറച്ച് പാലായിട്ട് വേണ്ട, കുലുക്കിയെടുക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ പാത്രം കഴുകിയെടുക്കുന്ന ആ പാൽപാത്രം കഴുകിയെടുക്കുന്ന വെള്ളം അതാണ് വേണ്ടത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ ചായ തിളപ്പിച്ച പാത്രം, പ്രത്യേകിച്ച് പാൽ ചായ തിളപ്പിച്ച പാത്രത്തിലെ അരികിലായിട്ട് ചായപ്പൊടിയും അതുപോലെ പാലിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടി ഒരുമിച്ച് നമ്മളൊരു ലായനി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതുപോലെ ചായ അരിച്ച് വെച്ച പാത്രം അതെല്ലാം കഴുകിയെടുത്തിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ചായപ്പിണ്ടി ചെടികൾക്ക് നല്ല ഗുണം ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒരുപാട് ദിവസത്തെ ശേഖരിച്ച് വെച്ച് നന്നായി ഉണക്കിയിട്ടും ചെടികളുടെ കടക്കിലിട്ട് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഡെയിലി ഇതുപോലെ നമ്മുടെ ചായപാത്രം ഇതുപോലെ അരിപ്പയും കപ്പും പാത്രമൊക്കെ നന്നായി കഴുകിയെടുത്തിട്ട് ആ വെള്ളം നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചെടികളുടെ കടക്കൽ ഒഴിച്ചു കൊടുക്കാം. ഇതെൻ്റെ എപ്പീഷ്യ പ്ലാന്റാണ്, വയലറ്റ് പ്ലാന്റ്. ഇതിന് ഞാൻ ഇതുപോലെ ആഴ്ചയിലൊരിക്കൽ എല്ലാ ചെടികൾക്കും മാറി മാറിയിട്ടാണ് ഇത് ഒഴിച്ചു കൊടുക്കുക. ഒരു സെക്ഷൻ ചെടികൾക്ക് ഒരു ദിവസം ഒഴിച്ചു കൊടുത്താൽ പിന്നെ വേറെ സൈഡിലുള്ള ചെടികൾക്കാണ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ മാറി മാറി എല്ലാ ചെടികൾക്കും ഇതുപോലെയുള്ള അടുക്കളയിൽ നിന്നുള്ള വളങ്ങൾ മാറി മാറി ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം എന്ന് പറഞ്ഞ പോലെ റൊട്ടേറ്റ് ചെയ്തിട്ട് ഇതെല്ലാം ഒഴിച്ചു കൊടുക്കാറുണ്ട്. നമ്മളെ ചെടികൾ നന്നായി പൂക്കളിടാനും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആവാനൊക്കെ നമുക്ക് ഇതുപോലെയുള്ള സൂപ്പർ വളങ്ങൾ നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. ഒരു ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ ഈ വളങ്ങൾ തന്നെ ധാരാളം. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ഉള്ളിത്തോലാണ്. ഉള്ളിത്തോലിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം.
ഉള്ളിത്തോല് നേരിട്ട് നമ്മൾ ചെടികൾക്ക് ഇടാറുണ്ട്. ഇതുപോലെ പൂക്കളുണ്ടാവുന്ന ചെടികൾക്ക് നല്ല ഗുണം ചെയ്യും. അതുപോലെ കായ്കളുണ്ടാവുന്ന ചെടികൾക്കൊക്കെ നല്ല ഗുണം ചെയ്യുന്നൊരു സംഭവമാണ് ഉള്ളിത്തോല്. ഉള്ളിത്തോല് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടൊരു ഒരാഴ്ച വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് ഫെർട്ടിലൈസറായിട്ടും നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ഉള്ളിത്തോല് ഇത് ചെടിച്ചട്ടികൾ കമ്പോസ്റ്റായിട്ട് ഉപയോഗിക്കും. പുതിയ ചെടികൾ നടുന്ന സമയത്ത് അടിവളമായിട്ട് ഉള്ളിത്തോലിട്ട് കൊടുക്കാം. ഇനി അടുത്തതായി നോക്കുന്നത് നമ്മൾ ഇതുപോലെ നന്നായിട്ട് പച്ചമുളക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുന്ന ഒരു ടിപ്പാണ് അടുക്കളയിൽ നിന്നുള്ള ഒരു അടിപൊളി വളം. അതെന്താണെന്ന് പറഞ്ഞാൽ അതാണ് ഈ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം നമുക്ക് പുളിപ്പിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. ഏറ്റവും നല്ലത് 5 ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിറ്റേ ദിവസം പുളിച്ച കഞ്ഞിവെള്ളമാണെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കഞ്ഞിവെള്ളത്തിൽ ചെടികൾക്ക് വളരാൻ ആവശ്യമായ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. എന്നാലും മണ്ണിലടങ്ങിയിട്ടുള്ള ജീവാണുക്കളുടെ പ്രവർത്തനം വർദ്ധിപ്പിക്കും. അതുവഴി ചെടികളുടെ വേരുകൾക്ക് മണ്ണിലുള്ള പോഷകങ്ങളൊക്കെ വലിച്ചെടുക്കാൻ സാധിക്കും. നന്നായി ചെടികളിൽ നല്ലോണം കായ്കൾ ഉണ്ടാവാനും പിന്നെ എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പൂക്കളുണ്ടാവുന്ന ചെടികൾക്ക് അതുപോലെ കീടാണുക്കൾ നശിക്കാൻ വേണ്ടിയിട്ടൊക്കെ കഞ്ഞിവെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്യാനൊക്കെ പറ്റും. ചെടികളിൽ അടങ്ങിയ ഫംഗസൊക്കെ മാറാനും കീടബാധകളുണ്ടെങ്കിൽ അത് പോവാനൊക്കെ ഈ കഞ്ഞിവെള്ളം കൊണ്ട് ഗുണം ചെയ്യുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ചു കൊടുത്താൽ ബെറ്ററാണ്. ഇത് നാടൻ മുളകാണ്, ചീനമുളകില്ലേ, എൻ്റെ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് കൊടുന്ന് നട്ടുപിടിപ്പിച്ചതാണ്. അടുത്തത് നോക്കാൻ പോകുന്നത് പഴം. പഴത്തിൻ്റെ പഴത്തൊലിയാണ് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. പഴത്തിലെ നല്ലോണം ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ പഴത്തൊലി കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ചിട്ടും നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലാതെ പഴത്തൊലി കഷ്ണങ്ങളാക്കി ചെടികളുടെ കടക്കിലിട്ട് കൊടുത്തിട്ടും നമുക്ക് കമ്പോസ്റ്റായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ചെയ്യുന്നത് ഇങ്ങനെ പഴത്തൊലി മിക്സിയിൽ അരച്ചെടുത്ത ജ്യൂസ് നമുക്ക് പ്രത്യേകിച്ച് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് റോസിന് അല്ലെങ്കിൽ പൂക്കളുണ്ടാവുന്ന ചെടികൾക്കൊക്കെയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി വളമാണിത്, ജൈവവളമാണ്. അപ്പോൾ ഇത് നന്നായി പൂക്കളുണ്ടാകും. റോസൊക്കെ നല്ല കുല കുത്തി പൂക്കളുണ്ടാവാൻ അടിപൊളിയാണ് കേട്ടോ.
നമ്മുടെ ഈ റോസിൻ്റെ മുകളിലുള്ള പൂക്കളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഷോർട്സായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് നമ്മൾ കൊമ്പൊക്കെ വെട്ടി ചെറുതാക്കിയിരിക്കുകയാണ് കേട്ടോ. അടുത്തത് നമ്മൾ നോക്കുന്നത് അരി കഴുകിയ വെള്ളം. അരി കഴുകിയ വെള്ളം നമുക്ക് പുളിപ്പിച്ചിട്ടും അല്ലാതെയും ചെടികൾക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ ഫസ്റ്റ് അരി കഴുകിയെടുത്ത ഈ ഫസ്റ്റുള്ള വെള്ളമില്ലേ, ഈ വെള്ള കളറിൽ കാണുന്ന ഈ വെള്ളമാണ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതും നന്നായി ചെടികൾ വളരാൻ സഹായിക്കുന്ന ഒരു ലായനിയാണ്. ഇതുപോലെ തന്നെ കടല, പയർ അതുപോലെയുള്ള ധാന്യങ്ങളൊക്കെ കഴുകിയിട്ടുള്ള വെള്ളവും നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇൻഡോറ് ഔട്ട്ഡോറും ആയിട്ടൊക്കെ വളർത്തുന്ന ചെടികളിൽ ഇൻഡോറായിട്ട് വളർത്തുന്ന ചെടികൾ മെയിൻ്റെനൻസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള വളങ്ങൾ ഒഴിച്ചു കൊടുത്താൽ അവ നല്ല ഭംഗിയിൽ നിൽക്കും. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് മഞ്ഞപ്പൊടി കൊണ്ടിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഒരു സ്പൂൺ മഞ്ഞപ്പൊടി കുറച്ച് വെള്ളത്തിൽ നമ്മൾ നന്നായി കലക്കിയെടുക്കുന്നുണ്ട്. ഈ കലക്കിയെടുത്ത മിശ്രിതം നമ്മൾ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് കുറച്ച് കൂടുതൽ വെള്ളത്തിലാണ് ഞാനൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി കലക്കിയെടുത്തിട്ടുള്ളത്. എൻ്റെ ഒരു ചെടിയിൽ ഞാനിന്ന് ഫംഗസ് ബാധ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലായനി ഉണ്ടാക്കിയിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി എല്ലാവർക്കും അറിയാം, നല്ലൊരു കീടനാശിനിയാണെന്ന്. ഇലകളുടെ താഴെ അതുപോലെ ഇതിൽ കാണാനില്ലേ വെള്ള പൊടികൾ, അതിൻ്റെ തണ്ടിലൊക്കെ കാണുന്ന ആ വെള്ള ഫംഗസാണത്. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ മേലിൽ നന്നായിട്ട് ഇലയും തണ്ടൊക്കെ നനയുന്ന രൂപത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഫംഗസൊക്കെ കളയാം. ഇനി അടുത്തതാണ് മുട്ട. മുട്ടത്തോട് വെച്ചിട്ടാണ് ഇനി അടുത്ത വളം ഉണ്ടാക്കാൻ പോകുന്നത്. മുട്ടത്തോട് നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. മുട്ടത്തോടിൽ അടങ്ങിയിട്ടുള്ള calcium, magnesium, potassium, zinc, A to Z വരെയുള്ള സംഭവങ്ങളൊക്കെ മുട്ടത്തോടിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെടികൾക്ക് വളരെ ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതുപോലെ പൊടിച്ചെടുത്തിട്ട് നമുക്ക് ചെടികളുടെ കടക്കലിട്ട് കൊടുക്കാം. പ്രത്യേകിച്ച് ഇത് വേപ്പിൻ്റെ കടക്കലിട്ട് കൊടുത്താൽ വേപ്പ് നന്നായി തഴച്ച് വളരുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുട്ട പുഴുങ്ങിയ വെള്ളവും നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അതും വെറുതെ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ പൊടിച്ച് വെയിലത്ത് വെച്ചിട്ട് ഉണക്കി പൊടിച്ച് നന്നായിട്ടൊരു കണ്ടെയ്നറിൽ സൂക്ഷിച്ചാൽ മാസത്തിലൊരിക്കൽ നമ്മുടെ ചെടികളുടെ കടക്കലൊക്കെ ഉപയോഗിക്കാം. നമ്മുടെ ചെടികൾ നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മണ്ണിൻ്റെ pH ഗുണങ്ങളൊക്കെ നഷ്ടപ്പെട്ടാൽ ആ മണ്ണ് മാറ്റി സെറ്റ് ചെയ്തിട്ട് ഈ മുട്ടത്തോടും ഒക്കെ ചേർത്ത് നമുക്ക് വീണ്ടും ചെടികൾ റിപ്പോർട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചെടികളുടെ കടക്കൽ, എല്ലാ ചെടികളുടെ കടക്കലും പറ്റും.
ഇത് നമ്മുടെ വീട്ടിലത്തെ പുതിയ പൂച്ചേട്ടാ. അവന് മുട്ടത്തോട് കണ്ടപ്പോൾ അത് തിന്നാൻ വേണ്ടിയിട്ടുള്ള ഒരാഗ്രഹം. അപ്പോൾ ഞാൻ അതിനും കുറച്ചിട്ട് കൊടുത്ത്. കഴിച്ചൊന്നുമില്ല ആൾ. ഇയാളുടെ പേരാണ് ബൂബൂസ്. ഇതുപോലെ അടുക്കളയിൽ നിന്നുള്ള എല്ലാ സംഭവങ്ങളും A to Z വരെ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന എല്ലാ സംഭവം, പച്ചക്കറിയുടെ അവശിഷ്ടങ്ങൾ, അതുപോലെ പിന്നെ നാരങ്ങ പിഴിഞ്ഞ തൊണ്ട്, അങ്ങനെ എല്ലാം നമുക്ക് ചെടികൾക്ക് വേണ്ട വിധത്തിൽ ഉപയോഗിക്കണം. കൂടുതലായിട്ട് ഉപയോഗിച്ചാൽ, അതായത് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്കതിൻ്റെ അതുകൊണ്ട് ദോഷം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിനെ വേറെ രൂപത്തിലേക്കാക്കിയിട്ട്, അതായത് ജൈവവളം ആക്കിയിട്ട് ഉപയോഗിക്കുക. കഞ്ഞിവെള്ളത്തെ പുളിപ്പിച്ച് ഉപയോഗിക്കുന്നത് പോലെ തന്നെ പച്ചക്കറികളെ ജൈവവളമായിട്ട് അഴുക്കി മണ്ണിലൊക്കെ ഇട്ട് അതിൻ്റെ രൂപമാറ്റം സംഭവിച്ചിട്ട് ഉപയോഗിച്ചാൽ ചെടികൾക്കത് ഗുണങ്ങളെ നൽകുകയുള്ളൂ.